ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നപ്പം എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മളെ ചാനലിൽ ഇന്ന് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ലഞ്ച് കഴിക്കുക, അതുപോലെ നമ്മൾ കേക്ക് വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഇവിടുന്ന് കട്ട് ചെയ്യുന്നില്ല, വീട്ടിൽ നിന്നാണ് കട്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് പേഴ്സണലി വീട്ടിൽ നിന്ന് കട്ട് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. ഉമ്മ അനിയത്തിയൊക്കെ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്യുക, ഇവിടെ നിന്ന് തന്നെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് താല്പര്യമില്ല ഗൈസ്, അതുകൊണ്ട് ഇവിടുന്ന് കട്ട് ചെയ്യുന്നില്ല, വീട്ടിൽ നിന്ന് കട്ട് ചെയ്യാണ്. എനിക്ക് കാലിക്കറ്റ് പോയാൽ പാരഗണ് റഹ്മത്തൊക്കെയാണ് ഇഷ്ടം. അതുപോലെ എൻ്റെ നാട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇവിടെ. ഇവിടെ നല്ല ലഞ്ച്, അതുപോലെ മീൽസ്, പിന്നെ എടുത്തു പറയാനില്ല എല്ലാ ഫുഡുകളും അടിപൊളിയാണ്. ഇവിടെ ഈ ഒരു സീറ്റിൽ ഇരുന്നപ്പം തൊട്ട് എൻ്റെ മോൻ്റെ പണി എന്താ അറിയോ, നമുക്ക് പ്ലേറ്റ്സ് വെക്കാൻ വേണ്ടിയിട്ടൊരു പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേപ്പർ അവനതാ കടിച്ച് മുറിച്ച് കഴിക്കുകയാണോ എന്താണ് അറിയില്ല. ലാസ്റ്റ് അവന് അവൻ്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണു കേട്ടോ. പിന്നെ അവന് അടുത്ത ആളെ പേപ്പറിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് കൈ കിട്ടിയാൽ മതി. ഇപ്പോൾ അവന് ഏഴ് മന്തായിട്ടോ, സെവൻ മന്തായിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും നമ്മൾ എന്ത് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്തായാലും അവന് കിട്ടണം കേട്ടോ ആ സാധനം. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ദാ ഐമണി ഷവർമ്മയാണ് പറഞ്ഞിട്ടുള്ളത്. അവന് ഇവിടെ എത്തിയപ്പം ഷവർമ്മ ഷവർമ്മ എനിക്ക് ഷവർമ്മ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവന് ഇവിടുത്തെ ഷവർമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടപ്പെടാനൊരു കാരണമുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഷവർമ്മ. എനിക്ക് എവിടെ നിന്നൊക്കെയോ ഷവർമ്മ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഷവർമ്മ നല്ല അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവനവൻ്റെ ഷവർമ്മ കഴിച്ചു. കുറച്ച് ടേസ്റ്റ് നോക്കാൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഇഷ്ടം ഇവിടുത്തെ ഷവർമ്മ, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. പിന്നെന്താ, അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള നമ്മുടെ ഫ്രൈഡ് റൈസ് എത്തിയിട്ടുണ്ട്. ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ എന്താ പറയുക, ആ പഞ്ചാബി കടായി, പഞ്ചാബി ചിക്കൻ കടായി ആയിരുന്നു കേട്ടോ. നമ്മളാദ്യം സിക്സ്റ്റി ഫൈവോ അല്ലെങ്കിൽ ഈ എന്താ പറയുക ചില്ലി ചിക്കനൊക്കെ വാങ്ങിക്കണം എന്നായിരുന്നു കരുതിയത്. അപ്പോൾ അവരുടെ മെനു പറഞ്ഞപ്പം അവർ പറഞ്ഞു ഇന്ന് സ്പെഷ്യൽ, ഇവിടുത്തെ ഇന്നത്തെ സ്പെഷ്യൽ പഞ്ചാബി ചിക്കൻ കടായിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കഴിക്കാത്തൊരു ഐറ്റം അല്ലേ, അപ്പോൾ അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചു. ഈ ചിക്കൻ കടായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പഞ്ചാബി ചിക്കൻ കടായി സാധാ ചിക്കൻ കടായിന്ന് വെച്ച് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു, നല്ല ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു ടേസ്റ്റിന്. ഏതായാലും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലഞ്ച് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഐമൺ ഷവർമ്മ പകുതി വെച്ച് നിർത്തി, അവന് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാനാട്ടോ ഷവർമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവന് കുറച്ച് ചിക്കൻ ഫ്രൈഡ് റൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് കടായി വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ ഫ്രൈഡ് റൈസ് മാത്രമാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വന്ന റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, മമത ഗ്രാൻഡ് സിറ്റിയിലായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവരുടെ തന്നെ കോമ്പൗണ്ടിൽ ഇവരുടെ തന്നെ ബേക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കേക്ക് വാങ്ങിക്കുന്നത്. അങ്ങനെ കേക്ക് കണ്ട് ഞാൻ എൻ്റെ കണ്ണ് തള്ളി ഗൈസ്. കുറേ വെറൈറ്റീസ് ഓഫ് കേക്ക് ഉണ്ട്. എനിക്ക് എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോരാൻ തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഞാനൊരു കേക്ക് അഡിക്റ്റാണ് ഗൈസ്. കേക്കും ഐസ്ക്രീമും എൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി ഗുലാബ് ജാമുൻ അങ്ങനെ ഡെസേർട്ട് ഐറ്റംസ് അങ്ങനെ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ കേക്കും ഐസ്ക്രീമും അത് കിട്ടിയാൽ മതി എനിക്ക്, അത്രക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കേക്ക് വാങ്ങിച്ചു. കേക്കിൻ്റെ മേലെ വൺ കെ യൂട്യൂബ് ഫാം എന്നൊക്കെ നമ്മൾ എഴുതിപ്പിച്ചു. പിന്നെന്താ, അവിടെ നമ്മൾ മിഠായി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിഠായിയൊക്കെ വാങ്ങി നമ്മൾ പുറത്തിറങ്ങി. അവിടെ കുട്ടികളെ കളിപ്പിക്കാനുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടുന്ന് കുട്ടികളെ കുറച്ച് കളിപ്പിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേഗം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ.
അങ്ങനെ കുറേ കാലം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നെങ്കിൽ എന്നൊക്കെ. ഞാൻ നാല് വർഷം മുമ്പ് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ വീണ്ടും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതിപ്പോൾ ദാ ഇങ്ങനെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഏതായാലും എനിക്ക് എല്ലാവരോടും നന്ദി പറയാനേ ഉള്ളൂ. എനിക്ക് സന്തോഷമായിട്ട് പാടില്ല. എന്നെ ഞാൻ രാവിലെ തൊട്ട് കാത്തിക്ക കേട്ടോ. എന്താ പറയുക, തൊള്ളായിരത്തി സംതിങ് ഒക്കെ ആയപ്പോഴത്തേന് എനിക്ക് ഇങ്ങനെ എക്സൈറ്റ്മെന്റ് വരാൻ തുടങ്ങി. സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്നറിയില്ല. കുറേ കാലം കൊണ്ട് കാത്തു നിൽക്കുമ്പോൾ അതിനൊരു മാധുര്യം വേറെ തന്നെയാണ് അല്ലേ. അപ്പൊ എനിക്ക് വാക്കുകളില്ല പറയാന്. അപ്പൊ thank you. അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ പോണ കേട്ടോ guys.
Make our colors blend in the silence of the night, or the chaos of the day. You're the one I turn
അപ്പൊ നമ്മളെ പിന്നെ നിന്ന് പ്രവർത്തിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഉമ്മയാണ് കേട്ടോ.
അപ്പൊ നമ്മള് ക്യാമറമാൻ.
അപ്പൊ ഉമ്മക്ക് കേക്ക് കൊടുക്ക്. ആ okay.
solace in the warmth of
ഇനി കേക്കും മധുരങ്ങളൊക്കെ ഇഷ്ടമുള്ള ഒരാളുണ്ട് ഇവിടെ കേട്ടോ. ഇനി ഓനക്ക് കൊടുക്ക് കേക്ക്. അങ്ങനെ ദാ വണക്കേന്റെ ബോർഡ് നമ്മുടെ ഐമന്റെ കയ്യിലാണ് കേട്ടോ ഉള്ളത്. അവനത് വേണമെന്ന് കേക്ക് ഇത് എഴുതുന്ന ടൈം തൊട്ടേ അവന് പറയാണ് കേട്ടോ. അപ്പൊ നാ വണക്കേന്റെ ഇത് ചോക്ലേറ്റ് ബാറാണ് കേട്ടോ. ആ ഇനി കുറച്ച് Rushda ക്ക് കൊടുക്കാം നമുക്ക്. ഇനി വണക്കേന്നുള്ള കഷ്ണം ഞാനാണ് കേട്ടോ കഴിക്കാൻ പോണേ.
those we share. We'll stick together, ride or die. Let's show.